Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. Death and rebirth, Eight of Pentacles, sorry, Eight of Pentacles, Three of Wands, Eight of Wands, the Wheel of Fortune, Ten of Pentacles, Justice, the Hermit, Six of Pentacles, Nine of Swords. Bottom of the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൻസ് ആണ്. ഇവിടെ വന്നിരിക്കുന്നത് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് King of Wands. Wands fire sign ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. കാരണം ഇവിടെ നിങ്ങളിവിടെ ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ആവേശത്തോടു കൂടി വരുന്നു. എന്തൊക്കെയോ നിങ്ങൾക്ക് നേടണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ആദ്യം തന്നെ വന്നിരിക്കുന്നത് എന്താണ്? ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. ഡെത്ത് വന്നിട്ടുണ്ട് ഇവിടെ. ഇവിടെ എന്താണ്? ജീവിതത്തിൽ പലതും നഷ്ടപ്പെട്ടിരിക്കുന്ന നല്ലൊരു ഡെത്ത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരാരൊക്കെയാണ് നിങ്ങളെ വിട്ടുപോയിരിക്കുന്നു. ഒരുപാട് പ്രിയപ്പെട്ട കാര്യങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. വീട് നഷ്ടപ്പെടാം, ജോലി നഷ്ടപ്പെടാം, അതുപോലെ തന്നെ എന്തൊക്കെയോ സാമ്പത്തികം നിങ്ങൾക്ക് ഒരുപാട് നഷ്ടപ്പെട്ടിരിക്കുന്ന എനർജിയുണ്ട്. അങ്ങനെ ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ നിങ്ങൾ അവിടെ നിന്നും പുതിയൊരു ലൈഫിലേക്ക് വീണ്ടും വരും, വരാതിരിക്കത്തില്ല. ഒരു ഡെത്ത് വന്നു പോയ അവിടെ ഒരു റീബർത്ത് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പുനർജന്മം വരുന്നു. ആ ഒരു പുനർജന്മം എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു അവസ്ഥയിലേക്ക് വരാനുള്ളതാണ്. കണ്ടില്ലേ, കിങ് ഓഫ് വാൻസ്.
അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം നല്ലൊരു ഉയർച്ചയിലേക്ക്, ഉയർന്ന പദവിയിലേക്ക് വരുന്നുണ്ട്. കാരണം ഇവിടെ ഒത്തിരി ഒത്തിരി സ്റ്റക്കായിട്ടിരുന്നു പല കാര്യങ്ങളും. അങ്ങനെ അതവിടെ നിങ്ങൾ വിഷമിച്ചിരുന്ന് കഴിയുമ്പോഴാണ് ദൈവം നിങ്ങൾക്ക് മറ്റൊരു പ്ലാൻ തയ്യാറാക്കി വെച്ചിരുന്നത്. ഇവിടെ ഈ ഒരു പ്ലാനും ദൈവം തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ഇനി അടുത്തത് ആ തിളക്കമാർന്ന ഒരു പദ്ധതിയിലേക്ക് നിങ്ങളെ നയിക്കാനും ഒരു പ്ലാൻ ദൈവം തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പുതിയ ഒരു ജന്മത്തിലേക്ക് വീണ്ടും വന്ന് നല്ലൊരു ലൈഫിലേക്ക് പോകാനുള്ള അവസ്ഥ ഉണ്ടാകുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന 8 ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കഷ്ടപ്പെട്ട് നിങ്ങൾ സാമ്പത്തികം മണി ഏൺ ചെയ്യുന്നതാണ്. കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങൾക്കത് അത്യധികമായ ഉത്സാഹത്തോടുകൂടി നിങ്ങൾ അതിനുവേണ്ടി സമയം കണ്ടെത്തുന്നു. കാരണം നഷ്ടപ്പെട്ടു പോയി, കുറേയൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ആ നഷ്ടബോധം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞപ്പോൾ എന്താണ്, വീണ്ടും നിങ്ങൾക്ക് ഉത്സാഹം വർദ്ധിച്ചു വരുന്ന എനർജിയാണ്. ആ ഒരു ഉത്സാഹത്തോടുകൂടി നിങ്ങൾ മുന്നോട്ട് വരുന്നു, സമൂഹത്തിൽ നല്ല പദവിയിലേക്ക് വരുന്നുണ്ട്. കണ്ടോ, ഇവിടെ കിങ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. സമൂഹത്തിൽ നല്ല ഒരു പദവിയിലേക്ക് എല്ലാത്തിനെയും പിടിച്ചടക്കാനുള്ള ഒരു വാശിയോടുകൂടി നിങ്ങൾ മുന്നോട്ട് വരികയാണ്. ഇവിടെ എല്ലാവരുടെയും ആദരവ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. വളരെ വലിയ ഉയർന്ന പദവിയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു അവസ്ഥയിൽ നിന്നും. ഇവിടെ വെളിച്ചം കണ്ട് മുന്നോട്ട് പോകും. ഇവിടെ കണ്ടില്ലേ വെളിച്ചം, ഇരുട്ടിനപ്പുറം ഒരു വെളിച്ചമുണ്ട്, നിങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കുന്നു. അങ്ങനെയാണ് നിങ്ങൾ നല്ല ഒരു പദവിയിലേക്ക് വരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് മണി ഏൺ ചെയ്യാൻ സാധിക്കും. ഉത്സാഹത്തോടുകൂടി നിങ്ങൾ മണി ഏൺ ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പുതിയ ജോലി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പലർക്കും ഇവിടെ പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ 3 ഓഫ് വാൻസ്, നിങ്ങൾ നോക്കി നിൽക്കുന്ന ഒരു എനർജി ഉണ്ട്. എന്തിനു വേണ്ടിയോ നോക്കി നിൽക്കുന്ന അതിയായ ആഗ്രഹത്തോടു കൂടി, ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി നിങ്ങൾ ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് നോക്കി നിൽക്കുന്നത്? അതിയായ ആവേശം, അതിയായ ആഗ്രഹം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തിനു വേണ്ടിയാണോ ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്താണോ നിങ്ങൾ വേണമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് ഇവിടെ സഫലമാകുന്നുണ്ട്. കാരണം ഇതിനു വേണ്ടി ഇവിടെ നിങ്ങൾ നോക്കി നിൽക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് 8 ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ടാണ് ഇവിടെ ആക്ഷൻ നടക്കുന്നത്. കണ്ടോ? അത് ഏതൊരു കാര്യത്തിലായാലും ചില ചില യാത്രകളിലേക്ക് നിങ്ങൾ പുറപ്പെടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ ആ യാത്രകൾ നിങ്ങൾക്ക് സഫലമാകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ കരിയർ ലൈഫിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഗ്രസ് വരുന്നുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവിടെ സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ അതിനുവേണ്ടി നോക്കി നിൽക്കുന്നു. കണ്ടില്ലേ, 3 ഓഫ് വാൻസ് ഒരേ ഒരു കാര്യത്തിന് വേണ്ടി അവിടെ നോക്കി നിൽപ്പാണ്. ഏതെങ്കിലും ഒരു വ്യക്തി വരാനായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ച നേടാൻ വേണ്ടി, നിങ്ങളുടെ ഉന്നതിക്ക് വേണ്ടിയുള്ള ഒരു കാര്യം.
അതിനായിട്ട് നിങ്ങൾ ആരെയോ ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തിയെ പ്രതീക്ഷിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവാം. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകുന്ന വിധത്തിലുള്ള ഒരു സാഹചര്യം വന്നു ചേരാനായിട്ട് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. അത് നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ള എനർജിയാണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത്, എയ്റ്റ് ഓഫ് വാൻഡ്സ്. ഇവിടെയോ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിരിക്കുന്നത്. അവിചാരിതമായിട്ട് അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നുണ്ട്. ഈ നേട്ടങ്ങൾ മാത്രവുമല്ല, ധാരാളമായിട്ട് സാമ്പത്തികം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ കൈകളിലേക്ക് വരാൻ പോകുന്നുണ്ട് ഇവിടെ സാമ്പത്തികം. ഇത് ചിലപ്പോൾ നിങ്ങൾ നേരത്തെ ലഭിക്കാനുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്ത റിട്ടയർമെൻറ്റിൻ്റെ സാമ്പത്തികമായിരിക്കാം. അത് ഫാമിലി ഒന്നിച്ചു കൂടിയൊക്കെ കഴിയുന്ന സമയത്തായിരിക്കണം നിങ്ങൾക്കത് ലഭിക്കുന്നത്. അത് നിങ്ങളിപ്പോൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാവാം. അത് നിങ്ങൾക്ക് അവിചാരിതമായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഏതൊരു വിധത്തിലുള്ളതും ആവാം. ചിലപ്പോൾ നേരത്തെ ചിട്ടിക്ക് ചേർന്നതാവാം, അല്ലെങ്കിൽ ലോണിന് വേണ്ടി അപേക്ഷിച്ചിരുന്നതാവാം. അതെന്തായാലും ഒരു സന്തോഷകരമായ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സന്തോഷം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ജസ്റ്റിസ് നൽകുന്നതാണ്. ദൈവികമായിട്ടൊരു നീതി ലഭിക്കാൻ പോവുകയാണ് നിങ്ങൾക്കിവിടെ. നിങ്ങൾ ചെയ്തിട്ടുള്ള ഹാർഡ് വർക്കിനനുസരിച്ച്, നിങ്ങളുടെ സത്യസന്ധമായ പ്രവർത്തികൾക്കനുസരിച്ച് തന്നെ നിങ്ങൾക്ക് ദൈവം ഒരു നീതി നടപ്പാക്കുന്നു, ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നു. അത് ഏതൊരു കാര്യത്തിലായാലും ചിലപ്പോൾ നിങ്ങളിവിടെ നോക്കി നിൽക്കുന്ന ആ ഒരു കാര്യത്തിന് വേണ്ടിയായിരിക്കും, ഈ ഒരു ജസ്റ്റിസ് ലഭിക്കാൻ വേണ്ടിയായിരിക്കാം ഇവിടെ നോക്കി നിൽക്കുന്നത്, നിങ്ങളിവിടെ കഷ്ടപ്പെടുന്നത്, ഇവിടെ ഒരു പുനർജന്മം വരുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ ഒരു ജസ്റ്റിസ് ലഭിക്കാൻ വേണ്ടിയാവണം. ഇവിടെ അവിചാരിതമായ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് എന്തിനാണ്? ഇവിടെ ജസ്റ്റിസ് ലഭിക്കാനായിരിക്കണം. അതും നിങ്ങൾക്ക് വന്നു ചേരും. അത്തരത്തിലുള്ള ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് പേർ ഉറക്കമില്ലാതെ എന്തോ നഷ്ടബോധം അനുഭവിച്ചുകൊണ്ട് വളരെയധികം വിഷമിച്ച് കഴിയുന്ന എനർജി ഇവിടെയുണ്ട്. സാമ്പത്തികത്തിൽ വരുന്ന നഷ്ടബോധമാകാം ഇവിടെ, അല്ലെങ്കിൽ പ്രണയത്തിൽ വരുന്ന നഷ്ടബോധമാകാം. ഇഷ്ടമുള്ള വ്യക്തിയുമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും വാക്കുതർക്കങ്ങൾ പറഞ്ഞ് പിണങ്ങിയിട്ടുണ്ടാവാം. ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്ന എനർജി കണ്ടില്ലേ? ഇവിടെ സൈലന്റ് മൂഡിലാണ് എന്ന് കാണുന്നുണ്ട്. മറ്റുള്ള സന്തോഷങ്ങളിൽ നിന്നെല്ലാം അകന്നു മാറി ഇവിടെ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുടെ എനർജിയുണ്ട്.
അപ്പോൾ ഈ വ്യക്തികൾ എന്താണ് ഇവിടെ അകന്ന് മാറിയിരിക്കുന്ന ഈ വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരും, വന്നു ചേരാതിരിക്കത്തില്ല. എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജി ഉണ്ട്, ജസ്റ്റിസ് ഉണ്ട് അടുത്ത് തന്നെ. അപ്പോൾ പിന്നെ അവർ വന്നു ചേരാതിരിക്കില്ല. അതുതന്നെയാണ് ഇവിടെ കാണുന്നത്. കുറച്ചു കാലത്തെ ഒരു വിഷമം ഉണ്ടാവാൻ നയൻ ഓഫ് സോഡ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അതുപോലെ തന്നെ പെൻഡക്കിൾ, ഇവിടെ പെൻഡക്കിൾ എർത്ത് സൈനാണ്, Taurus, Virgo, Capricorn energy. Wands fire സൈനാണ്, Aries, Leo, Sagittarius energy. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് കണ്ടോ, സിക്സ് ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്. സാമ്പത്തികപരമായ ബാധ്യതകൾ നിങ്ങളിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾക്കൊരു സന്തോഷം വരുന്നുണ്ട്. കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെയുള്ള ഒരു കഴിവ്, മറ്റുള്ളവർക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ദാനം ചെയ്യാനുള്ള ഒരു കഴിവ്, ഇതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. കാരണം സാമ്പത്തികപരമായ മണി എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഫിനാൻസ് പരമായ എനർജി നിങ്ങളിലേക്ക് ധാരാളമായി ഇവിടെ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അവിചാരിതമായ ചില നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ സ്പിരിച്വാലിറ്റിയിലേക്കുള്ള കണക്ഷൻ, സ്പിരിച്വൽ ആകാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുന്നു, അത് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകുന്നു എന്ന് കാണുന്നുണ്ട്. അതിവിടെ സ്പിരിച്വലായിട്ട് പോകുന്നത് എങ്ങനെയാണ്? ഭൗതിക സന്തോഷങ്ങളെ വെടിഞ്ഞിട്ടാണ്. അങ്ങനെ നിങ്ങൾക്ക് സന്തോഷകരമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. ഒറാക്കിൾ കാർഡ്സ് നോക്കാം നമുക്ക്. ഹീലിംഗ്. ഹീലിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? സ്വയം സുഖപ്പെടുത്താൻ സാധിക്കുന്നത്. കാരണം സ്പിരിച്വലായിട്ട് നിങ്ങൾക്ക് നല്ല എനർജി കിട്ടുന്നുണ്ട്. സ്പിരിച്വാലിറ്റിയിലേക്ക് നിങ്ങൾ കണക്റ്റായി കഴിഞ്ഞാൽ, ആത്മീയപരമായി നിങ്ങൾക്ക് കുറച്ചുകൂടി ഉയർച്ചയിലേക്ക് വരാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വയം ഹീൽ ചെയ്ത് മാറ്റാൻ പറ്റും. നിങ്ങളുടെ ഉള്ളിലുള്ള അസുഖങ്ങളെ നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള എനർജിയെ നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്ന കാരണം ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ സപ്രഷൻ, മറ്റുള്ളവർ പറയുന്നത് കേട്ടനുസരിച്ച് ജീവിക്കേണ്ട ഒരു ഗതികേടിലാണ് പലരും എന്ന് കാണുന്നുണ്ട്. ഈ ഒരു ഗതികേട് എങ്ങനെ വരുന്നതാണ്? നിങ്ങൾ സ്വയം വരുത്തി വയ്ക്കുന്നതാണ് ഈ ഒരു സപ്രഷൻ. കണ്ടില്ലേ? ഇവിടെ ഇത് തീരും.
ഇവിടെ ഇത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു പുതിയ ലൈഫിലേക്ക് പോകും എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതായത് ഫ്രീഡം ഇല്ലാത്ത ഒരവസ്ഥ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും, ഫ്രീഡം ലഭിച്ചിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഇത് കുറച്ച് നാളത്തേക്ക് നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നാൽ പോലും പിന്നീട് നിങ്ങൾ നല്ലൊരു മാറ്റത്തിലേക്ക് പോകും എന്നാണ് കാണുന്നത്. ഇത് മിസ്സറാണ്. ഷെയർ എല്ലാം ഉണ്ടെങ്കിലും മറ്റുള്ളവർക്കൊന്നും കൊടുക്കാതെ, മറ്റുള്ളവർക്ക് ദാനമായിട്ടൊന്നും ചെയ്യാതെ, മറ്റു ഫൂളാണ് തുടക്കം വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലൊരു തുടക്കം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ മറ്റുള്ളവർക്ക് ഒരു സഹായവും ചെയ്യാതെ ഒറ്റയ്ക്ക് കഴിയുന്ന, എല്ലാം അടുക്കി പിടിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് കഴിയുന്ന എനർജിയാണ് ഇവിടെ മിസ്സർ വന്നിരിക്കുന്നത്. കണ്ടോ? എന്നിട്ടെന്താണ് അവസാനം അത്യാവശ്യമുള്ളപ്പോൾ ആരെങ്കിലും വരുന്നോ എന്നുള്ള നോട്ടമുണ്ട്. ഇവിടെ ഷെയറിംഗ് ആണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ? നമുക്ക് എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഞാൻ പറയാറുണ്ടല്ലോ പലപ്പോഴും ഇവിടെ എന്താണ് സാമ്പത്തികം നിങ്ങളുടെ കയ്യിലുണ്ടാവും, മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാനുള്ള സന്മനസ് കാണിക്കണം, ദാനം ചെയ്യണം, ഏറ്റവും നല്ലതാണ് അത്. എന്താണ് അർഹത ഉള്ളവർക്ക് ദാനം ചെയ്യണം. അങ്ങനെ അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾ കഴിക്കുന്നതൊക്കെ ഉണ്ട്, അത് ആർക്കെങ്കിലും കൂടെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സുഖദുഃഖങ്ങളെ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാവുന്നതാണ്. ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരോട് അങ്ങ് പറയുക എന്നുള്ള അർത്ഥമല്ല. ഇവിടെ അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പങ്കാളിയോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് തന്നെ വേണം മുന്നോട്ട് പോകാൻ. അവിടെയാണ് സന്തോഷമുണ്ടാകുന്നത്. അവിടെ നിങ്ങൾക്ക് നല്ല സന്തോഷം ലഭിക്കും. അങ്ങനെ ഷെയർ ചെയ്ത് പോകുന്ന ഒരു ലൈഫാണെങ്കിൽ, പാർട്ട്ണർഷിപ്പ് ചേർന്നുള്ള ഒരു ലൈഫ് അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സന്തോഷം ലഭിക്കും. സന്തോഷകരമായ അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം തന്നെ വരും. കണ്ടില്ലേ? നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു മാസ്റ്ററായി മാറും. കണ്ടോ? ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അവബോധം വരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ പുതിയ തുടക്കം നിങ്ങൾക്ക് വരുന്നുണ്ട്. യൂണിവേഴ്സിനെ വിശ്വസിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്ന അവസ്ഥയാണിത്. ഒന്നും വിശ്വാസമില്ല, പക്ഷേ യൂണിവേഴ്സിലൊരു അമിതമായ വിശ്വാസം, അങ്ങനെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഫോർച്യൂൺ കാർഡ്സ് നോക്കാവേ.
ഗോൾഡ് ഫിഷാണ് വന്നിരിക്കുന്നത്. 4 കാർഡ്സ് എടുത്തു. Camel, harp, table. Out of the deck കരിയറാണ്. ഇല്ല, നിങ്ങൾക്ക് കരിയർ സംബന്ധമായ എന്തോ ഉയർച്ച വരാൻ പോകുന്നു, അല്ലെങ്കിൽ പുതിയ ജോലി ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടേബിൾ വന്നിട്ടുണ്ട്. ഹാർഡ് വർക്ക് ഹാർഡാണ്. ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഒരു ടേബിളിട്ട് അല്ലെങ്കിൽ ഒരു ചെയർ ഇട്ട് ഒരിടത്ത് ഇരിക്കാൻ സാധിക്കൂ, അല്ലേ? നല്ലൊരു പദവിയിലോട്ട് വരണമെങ്കിൽ എന്താണ്, നമ്മൾ അതിനായിട്ട് പരിശ്രമിക്കണം. പരിശ്രമിക്കാതെ ഒന്നും നേടിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യമായി ജീവിതത്തിൽ വേണ്ട എന്താണ്? പരിശ്രമം എന്ന് കരുതി, പരിശ്രമം വേണം എന്ന് കരുതി 24 മണിക്കൂറും പരിശ്രമിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പറ്റുമോ? വേണ്ട. അവിടെ അതിനിടയ്ക്കൊന്ന് വിശ്രമിക്കുക കൂടി വേണം. അത്യാവശ്യ കാര്യങ്ങൾക്ക് വിശ്രമിക്കണം, അത്യാവശ്യ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും വേണം. ഇത് രണ്ടും വേണം. അപ്പോൾ ഇവിടെ എന്താണ്? പരിശ്രമം അത്യാവശ്യമാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെയോ sir you and will overcome problems. ഇവിടെ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളിൽ വന്നിരിക്കുന്ന ക്യാമലാണ് വന്നിരിക്കുന്നത്. നിങ്ങളിൽ ഇപ്പോഴുള്ള എന്ത് പ്രശ്നങ്ങളാണോ അതിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞില്ലേ, ഇവിടെ എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും ഇന്നത്തെ ദിവസം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവിചാരിതമായിട്ട് അപ്രതീക്ഷിതമായിട്ട് ചില സന്തോഷ വാർത്തകൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. ആർക്കെങ്കിലുമൊക്കെ ഇന്ന് സന്തോഷ വാർത്തകൾ കേൾക്കാൻ കഴിയും. കാരണം ഇവിടെ എന്താണ്? Increase in material wealth or spiritual growth. ഇവിടെ എന്താണ്? നിങ്ങളുടെ ഭൗതികപരമായ കാര്യം, ഭൗതികപരമായ സന്തോഷങ്ങളും അതുപോലെ തന്നെ ആത്മീയപരമായ വളർച്ചയെ നിങ്ങൾക്ക് ഇൻക്രീസ് ആവുന്നു, വർദ്ധിച്ചു വരുന്നു. എന്താണ്? ഗോൾഡ് ഫിഷാണ്. ഫിഷ് കൊണ്ടുവരുന്നത് എന്താണ്? ഗോൾഡ് ഫിഷ് കൊണ്ടുവരുന്നത് എന്താണ്? ഇവിടെ സൗഭാഗ്യങ്ങളെയാണ്, ധനത്തെ കൊണ്ടുവരും. മനസ്സിലായോ? അപ്പോൾ ധനത്തെയും സൗഭാഗ്യങ്ങളെയും ആത്മീയപരമായ എനർജിയെയും ഒക്കെ നിങ്ങളിലേക്ക് കൊണ്ടുതരുന്നത് എന്താണ്? ഗോൾഡ് ഫിഷാണ്. അപ്പോൾ അങ്ങനെയൊരു സൗഭാഗ്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഹാർപ്പാണ് വന്നിരിക്കുന്നത്, ഗ്രേറ്റ് ഹാപ്പിനെസ്. പിന്നെന്താ വേണ്ടത്? ഇവിടെ വളരെ വലിയ സന്തോഷത്തിലേക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കിന്ന് സന്തോഷകരമായ വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്നു, സന്തോഷകരമായ എനർജിയിലിരിക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
ഈ ഒരു എനർജി തന്നെ എങ്ങനെയാണ് കണ്ടില്ലേ, സന്തോഷകരമായ എനർജിയാണ്. ഇവിടെ ഈ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെയും അത് തന്നെയാണ്. പുതിയൊരു തുടക്കവും വരുന്നുണ്ട്, മാസ്റ്ററുടെ പദവിയും നിങ്ങൾക്ക് ലഭിക്കുന്നു, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഗുരുവാകാൻ സാധിക്കുന്നുണ്ട്. കാരണം മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നു. അവരെ നല്ല വഴിയിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള എനർജി നിങ്ങളിലുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെയാണ് സമൂഹത്തിൽ നല്ലൊരു പദവിയിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം പറഞ്ഞിരിക്കുന്നത് വളരെയധികം സന്തോഷം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് പോകുന്നതുവരെ അല്ലെങ്കിൽ കാണുന്നത് വരേക്കും ബൈ.